Hello guys, welcome to our channel Navami and Nirved vlogs. അപ്പോൾ ഇന്ന് ഞങ്ങൾ ആന്ധ്ര പെൺകുട്ടിയുമായി വീണ്ടും വന്നിരിക്കുന്നത് ഒരു ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കാനാണ് കേട്ടോ. ഇത് ആന്ധ്ര സ്റ്റൈൽ ഹെയർ സ്റ്റൈൽ ഒന്നല്ല, യൂട്യൂബിൽ കണ്ടിട്ട് ഒരു ഹെയർ സ്റ്റൈൽ ഞാൻ അവൾക്ക് അയച്ചു കൊടുത്തു. അപ്പോൾ അത് നോക്കാന്ന് പറ നോക്കാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ അത് പാളിപ്പോയി. അപ്പം എന്നാൽ അവൾക്കറിയുന്ന ഒരു ഹെയർ സ്റ്റൈല് അവൾ അവൾ ബേബിക്കുട്ടിയുടെ മുടിയിൽ പരീക്ഷിക്കുകയാണ് കേട്ടോ ആ കുട്ടി. അപ്പോൾ ആ കുട്ടിക്ക് ഇന്നലെ ലീവായിരുന്നു. ഇന്നലെ പറഞ്ഞ ഫ്രൈഡേ, ഗുഡ് ഫ്രൈഡേ ആയിരുന്നു. അപ്പോൾ അത് കാരണം കോളേജ് ലീവായിരുന്നു. അപ്പം വൈകുന്നേരം ആയപ്പോൾ ഞങ്ങൾ നടക്കാൻ ഇറങ്ങുമല്ലോ. അപ്പോൾ അവിടെ പോയിരുന്നപ്പോൾ പരീക്ഷിക്കാൻ നോക്കട്ടെ, ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു നല്ലൊരു ഹെയർ സ്റ്റൈൽ ആൾ പരീക്ഷിച്ചു കേട്ടോ. മുടിയൊക്കെ ആദ്യം വേറെടുത്തു, എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. അവരുടെ മുടിയൊക്കെ എങ്ങനെയാ അറിയോ ഗൈസ്? എണ്ണ തേക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട് അവർ. പക്ഷെ അവരുടെ മുടിയൊക്കെ നല്ല മെസ്സി ടൈപ്പാണ് കിടക്കുന്നത്. അങ്ങനെ നമ്മൾ ഈ ഷാമ്പൂട്ട് പറപ്പിക്കില്ലേ, അതുപോലെ അവരുടെ എല്ലാവരുടെ മുടിയും കിടക്കുന്നത്. പക്ഷെ നമ്മുടെ മുടിയൊക്കെ പറഞ്ഞാൽ എണ്ണ തേച്ച് ഒതുക്കി കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ കിടക്കുമല്ലോ. അവരെപ്പോഴും അവരുടെ മുടി അങ്ങനെ. അതുപോലെ തന്നെ അവർ ഫുള്ള് മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ട് ചീന്തിയിട്ട് മൊട്ടഞ്ഞിടുക കേട്ടോ, ഭയങ്കരമായിട്ട് ഒട്ടിപ്പിടിച്ചിട്ട്. എന്നിട്ടിങ്ങനെ ഷൂ പോലെ ഇടും അല്ലേ, അടി മുടിയുടെ അടി കണ്ടോ, ഷൂ പോലെ ഇടും. അവളുടെ മുടിയല്ല, ബേബിയുടെ മുടിയൊക്കെ അങ്ങനെ ഇട്ട് കൊടുക്കും. അവർ കൂടുതൽ അങ്ങനെ അത്ര ചെയ്യാറ്. അവർ പറയും ഹെയർ ബാത്ത് എന്നാ പറയുക. ഹെയർ ബാത്ത് ചെയ്ത് കഴിഞ്ഞാൽ മുടി, അത് മഹിയുടെ അമ്മയാണ് കേട്ടോ. ഹെയർ ബാത്ത് ചെയ്ത് കഴിഞ്ഞാൽ എന്താ പറയുക, മുടി കെട്ടാൻ എളുപ്പം എന്നാണ് അവർ പറയണത്. എന്ന് വെച്ചാൽ കുളിച്ച ഉടനെ തന്നെ മുടി കെട്ടുക. നമുക്ക് എങ്ങനെയാണ്, കുളി കഴിഞ്ഞ് മുടി ഉണങ്ങിയ ശേഷം മാത്രമേ നമ്മൾ മുടി കെട്ടാവുള്ളൂ. അല്ലെങ്കിൽ മുടിയിൽ കായ വരും, മുടിയിൽ ഓരോ സ്പ്ലിറ്റ് സ്പ്ലിറ്റ്നെസ് വരും, അങ്ങനെ ഓരോരോ സംഭവങ്ങൾ വരും. അവർക്ക് ഹെയർ ബാത്ത് ചെയ്ത് ഉടനെ തന്നെ മുടി കെട്ടണം എന്നത്ര അവർ പറയാറ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ലാന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പം മുടിയിൽ ഞാൻ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളുടെ മുടി ഞാൻ വേറെടുത്തൊക്കെ കൊടുത്തു. പിന്നെ അവളിത് ഈ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഹെയർ കെയർ ചെയ്യുന്നത് ആന്ധ്രയിൽ വന്നിട്ട് എന്ന്. സത്യം പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇവിടുത്തെ വെള്ളം തലയിൽ നമുക്ക് ഒഴിക്കാൻ നല്ലതല്ല കേട്ടോ. നമുക്കത് കുളിക്കാനും അതുപോലെ തന്നെ തിരുമ്പാനുമാണ് യൂസ് ചെയ്യുന്നത്. കുടിക്കാനായിട്ട് ഞങ്ങൾ വേറെ വെള്ളം പോയി എടുക്കുകയാണ്, മിനറൽ വാട്ടറില്ല, ആ നല്ല ഫിൽറ്റർ ഫിൽറ്റർ വാട്ടർ എടുക്കുകയാണ് പോയിട്ട്. അഞ്ച് രൂപ കോയിൻ ഇട്ട് കഴിഞ്ഞാൽ വെള്ളം വരും. അതാണ് ഞങ്ങൾ ഫുഡ് പാകം ചെയ്യാനും ഒക്കെ എടുക്കുന്നത്. തല ആ ഒരു can full കിട്ടും ഒരു അഞ്ച് കോയിനിൽ. അത് ഞങ്ങൾക്ക് രണ്ട് ദിവസം ഓടും കേട്ടോ. തല കഴുകണ ദിവസം ഞങ്ങൾ ആ അതിൽ എടുക്കും കേട്ടോ വെള്ളം. കാരണം അതാണ് നല്ല വെള്ളം. അപ്പോൾ തലയ്ക്ക് കുഴപ്പമുണ്ടാവില്ല. നമുക്ക് ഇനി ഇവളുടെ മുടിക്ക് കുഴപ്പമാവണ്ടല്ലോ വെച്ചിട്ടാണ് പൈപ്പത്തെ വെള്ളം യൂസ് ചെയ്യാത്തത്. പറയാൻ പറ്റില്ലല്ലോ എങ്ങനെയാണ് വരികയെന്ന്. അത് കാരണം ഞങ്ങൾ അങ്ങനെ ചെയ്യാറില്ല. പിന്നെ ഷാമ്പു ഇടാറുണ്ട്. അല്ലാണ്ട് ഇപ്പം നാട്ടിലത്തെ പോലെ കഞ്ഞിവെള്ളം യൂസ് ചെയ്യുക അതൊന്നും ചെയ്യണില്ല ഇവിടെ അല്ലേ. ശരിക്കും ചെയ്യാം, ചോറ് വെക്കുന്നുണ്ട് ഇവിടെ. പക്ഷെ അതിനുള്ള ഒരു നമുക്ക് നാട്ടിലത്തെ പോലുള്ളതൊന്നും കിട്ടണില്ല ഇവിടെ. ഇനി നാട്ടിൽ വന്നിട്ട് വേണം നമുക്ക് കെയർ ചെയ്യാൻ. പിന്നെ അത് അവരുടെ ഫ്രണ്ടിൽ തന്നെ ചെമ്പരത്തിയൊക്കെ ഉണ്ട് കേട്ടോ. ചെമ്പരത്തി താളിയും ചെമ്പരത്തിയുടെ ഇലയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊന്നും അല്ല, ചെമ്പരത്തി താളിയല്ല, സോറി, ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേദു ഇത് അവിടെ ഗുഡ് ബോയ് ആയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ, വീഡിയോ എടുക്കുന്നൊക്കെ നോക്കിയിട്ട്. അപ്പം നടുവകച്ചിലെടുത്തിട്ടാണ് അവൾ മുടി ഫസ്റ്റ് ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് കുറച്ച് മുടി ഇങ്ങനെ പിന്നി കൊടുക്കുക. അപ്പം ഞാൻ അവളോട് എന്തെങ്കിലും തെലുങ്കിൽ പറയാൻ പറയായിരുന്നു. അപ്പോൾ അവൾ പറയാ ഞാൻ ഷൈ ആണ് എന്ന് പറയായിരുന്നു കേട്ടോ. ശരിയാണ്, ആൾ കുറച്ച് നാണം കുണുങ്ങിയാണ്. കോളേജിലൊക്കെ പോണ കുട്ടികൾ അങ്ങനെ ആവില്ല. പക്ഷെ ചിലവരിപ്പോൾ എല്ലാവരും ഒരുപോലെ ആവില്ലല്ലോ. ചിലവർ ഇൻട്രോവേർട്ടായിരിക്കും, ചിലവർ എക്സ്ട്രോവേർട്ടായിരിക്കും, അങ്ങനെയൊക്കെയാണല്ലോ. ഓരോരുത്തരും ഓരോ തരമാണല്ലോ. അപ്പോൾ പിന്നെ ബേബിയും വേദുവും ഒക്കെ സൈലൻ്റാന്നാട്ടോ അവർ പറയാറ്. ആദ്യമൊക്കെ വന്ന സമയത്ത് തീരെ മിണ്ടിയായിരുന്നില്ല അവർ, ഫുൾ സൈലൻ്റാണ്, അവരുടെ അച്ഛനെ പോലെയാണ്, ഞാനാണ് കൂടുതൽ മിണ്ടുക എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. ആ ബേബി ആണെങ്കിലും നല്ല കമ്പനി ആയാലേ മിണ്ടുള്ളൂ. അതങ്ങനെ ഒരു ഇതുണ്ട് അവൾക്ക് കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയായിരിക്കും, വീട്ടിൽ കൂടുതൽ വയലൻ്റ് ആവും, പുറത്ത് സൈലൻ്റ് ആവും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെയാണ് ഹെയർ സ്റ്റൈൽ വരുന്നത്. ആദ്യം നടുവയച്ചിലെടുത്ത് കുറച്ച് മുടി ലെഫ്റ്റിലോട്ട് പിന്നിട്ടു, പിന്നെ റൈറ്റിലോട്ട് പിന്നിടുക, അങ്ങനെ കേട്ടോ. മുടഞ്ഞിട്ടാണ് ഇടുന്നത്. എന്നിട്ട് അതെല്ലാം കൂടി ബാക്കിക്ക് എടുത്തിട്ട് മുടയുക. അതാണ് അവളുടെ ആ ഹെയർ സ്റ്റൈലാണ്. കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കായാലും പുറത്ത് പോകണമെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കി നോക്കൂ കേട്ടോ ഈ ഹെയർ സ്റ്റൈൽ. എനിക്ക് ഇങ്ങനത്തെ ഹെയർ സ്റ്റൈലൊന്നും അവൾക്ക് പരീക്ഷിക്കാൻ അറിയണില്ല, അതാണ് മെയിൻ പ്രശ്നം. എൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ അയച്ചു തരും ഇങ്ങനെ, ശരു നല്ല ഹെയർ സ്റ്റൈലാണ്, പരീക്ഷിച്ച് നോക്ക് മോളുടെ മുടിയിൽ, ലോങ് ഹെയർ ആണല്ലോ എന്ന്.
അമ്മേനെ ശരു എന്നാട്ടോ വിളിക്കുക.
അതെ, എൻ്റെ ഫ്രണ്ട്സ് ശരു എന്നാണ് വിളിക്കുക, വീട്ടിൽ ഉണ്ണിമോൾ എന്നാട്ടോ വിളിക്കുക. അപ്പോൾ ഹെയർ സ്റ്റൈല് അങ്ങനെ പരീക്ഷിക്കൂ പറഞ്ഞിട്ട് അയച്ചു തരും. പക്ഷെ ഞാനല്ല ആൾ, എനിക്ക് ആകെ അറിയണത് ഒന്നെങ്കിൽ ഈ കുതിരവാല് കെട്ടുക, അല്ലെങ്കിൽ കുളിച്ച് പിന്നുക, മുടഞ്ഞിടുക, അങ്ങനത്തെ സ്റ്റൈല് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഞങ്ങളിതാ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിക്കുക. ഞങ്ങളുടെ ഭാഷ ഇംഗ്ലീഷാണ് കേട്ടോ. അല്ലാണ്ട് ഞങ്ങൾക്ക് തെലു അവൾക്ക് തെലുങ്കാണ് അറിയുള്ളൂ, പിന്നെ ഇംഗ്ലീഷും. എനിക്ക് മലയാളവും ഇംഗ്ലീഷും അത്രേ അറിയുള്ളൂ. തമിഴ് കൊഞ്ചം കൊഞ്ചം തെരിയും. പിന്നെ ഹിന്ദിക്കാരൊക്കെ ഉണ്ട് അടുത്ത്. പക്ഷെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ പേര് ഞങ്ങൾ സംസാരിക്കുക ഈ വീട്ടുകാരോട് മാത്രമാണ്. കാരണം അധികം പേരൊന്നും ഞങ്ങളോട് സംസാരിക്കാൻ വരില്ല. കാരണം ഭാഷ ഒരു പ്രശ്നമായതുകൊണ്ടാണ് അധികം പേരൊന്നും സംസാരിക്കാൻ വരാത്തത് കേട്ടോ. കാരണം ആർക്കും മലയാളം അവിടെയുള്ള ഏരിയയിൽ ആർക്കും ഇംഗ്ലീഷ് അറിയില്ല. അപ്പം ഞങ്ങൾക്കും വല്ലാണ്ട് ഇംഗ്ലീഷ് അറിഞ്ഞിട്ടൊന്നല്ല, ഇംഗ്ലീഷ് കുറച്ചൊക്കെ ഞങ്ങൾക്കും അറിയുള്ളൂ കേട്ടോ. ഞങ്ങളത് ആദ്യമൊക്കെ എനിക്കൊരു നാണക്കേട് പോലെ തോന്നിയിരുന്നു സംസാരിക്കാൻ. പിന്നെ ഇപ്പം അത് ഓക്കെ ആയി, ഇപ്പം ഇംഗ്ലീഷിൽ സംസാരിക്കും. അപ്പം അത് ആ ഹെയർ സ്റ്റൈൽ കണ്ടോ, നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ മുടഞ്ഞിട്ടിട്ട് കാണാൻ നല്ല രസമുണ്ടല്ലേ ബേബി?
ഉം.
നല്ലൊരു ഭംഗി തോന്നുന്നുണ്ട്. നമ്മൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള ഹെയർ സ്റ്റൈലാണ്. ഇങ്ങനെ അറിയാവുന്നവർക്ക് കെട്ടിക്കൊടുക്കാം കേട്ടോ, അറിയാത്തവർക്ക് ഇങ്ങനെ നോക്കിയിട്ട് പഠിക്കുക. ഞാനും ഇനി ഇങ്ങനെ ഓരോന്ന് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്കൊരു സ്റ്റൂൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റൂളിലാണ് അവൾ ഇരിക്കുന്നത്. എന്നിട്ടാണ് അവൾ മഹി മുടഞ്ഞു കൊടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എണീറ്റ് നിന്നിട്ട് ചെയ്തൂടെ എന്ന്, അതായിരിക്കുമല്ലോ ബെറ്റർ, ഇങ്ങനെ കുനിഞ്ഞിരിക്കണ്ടല്ലോ എന്ന്.
പിന്നെ ലാസ്റ്റ് അവർ എണീറ്റ് നിന്നു കേട്ടോ. പിന്നെ അവർ, ഞാൻ പറഞ്ഞല്ലോ, അവർ അവരുടെ മുടി എന്ന് പറയണത്, അവരുടെ ആന്ധ്രക്കാർ പറയണത് അവർക്ക് ഒരിക്കലും ലോങ് ഹെയർ ആവണില്ല, അവർക്ക് എത്ര നോക്കിയാലും അത് ഷോർട്ട് ഹെയറേ ആവണുള്ളൂ എന്നാണ് പറയണത്. അതെന്താ ചോദിച്ചാൽ അറിയില്ല, ഇനി വളർത്താഞ്ഞിട്ടാണോ അത് വളരാഞ്ഞിട്ടാണോ എന്നറിയില്ല കേട്ടോ. കേരളത്തിലുള്ളവർക്കൊക്കെ എപ്പോഴും കുറേ പോലെ പുറമേ ഉള്ളവർക്കൊക്കെ ലോങ് ഹെയർ അല്ലേ എന്നാണ് ചോദിക്കണത്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, എല്ലാ എവിടെ എല്ലാവിടെ ആണെങ്കിലും ഷോർട്ടും ലോങ് ഹെയറും അങ്ങനെയൊക്കെ ആയിട്ടല്ലേ, വളരേണ്ട മുടി എവിടെയായാലും വളരുമല്ലോ ചോദിച്ചു. അപ്പോൾ അവർക്കൊക്കെ ലോങ് ഹെയർ ഉള്ളവരെ നല്ല ഇഷ്ടമാണ് കേട്ടോ. മീൻസ് ലോങ് ഹെയർ ഉള്ള മുടി നല്ല ഇഷ്ടമാണ്. ഇപ്പം ഇവിടെ ഉള്ളവരൊക്കെ പറയും, ഹിന്ദിക്കാരൊക്കെ പറയും, എന്താണ് മോളുടെ മുടിയിൽ തേക്കുന്നത് എന്നോട് എപ്പോഴും ചോദിക്കും കേട്ടോ. നല്ല മുടിയുണ്ടല്ലോ മോൾക്ക്, എന്താണ് മുടിയിൽ തേക്കുന്നത്, എന്താണ് മുടിയിൽ മുടിയിൽ തേക്കുന്നത്.
എന്താ ചെയ്യാ?
പക്ഷെ ഇവളല്ല ആള്, ഇവൾ അവളുടെ മുടി കെയറൊന്നും ചെയ്യണില്ല കേട്ടോ ഗൈസ്. ഞാൻ മാത്രമേ അവളുടെ മുടി കെയർ ചെയ്യണുള്ളൂ. അവളെൻ്റെ കൈയൊക്കെ പിടിച്ച് ഇവിടെ നിന്ന് ഞെരിക്കുന്നുണ്ട് കേട്ടോ. സത്യം സത്യം പോലെ പറയണല്ലോ, അവനവൻ്റെ മുടി അവനവൻ സൂക്ഷിക്കണം. കുറച്ച് വലുതായി അവള് പറയുന്നുണ്ട് വലിയ ഡയലോഗ്, മുടി ഞാൻ വെട്ടില്ല വെട്ടില്ല എന്നൊക്കെ. കണ്ടറിയാം നമുക്ക്. ഇപ്പം നമ്മൾ നന്നായി നോക്കിയിട്ട് അവസാനം അവള് പോയിണ്ടേ വെട്ടുമെന്നൊന്നും നമുക്കറിയില്ല. വെട്ടൂടി? ആ വെട്ടുവോ?
ഇല്ലാതെ
ആ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ആ അപ്പം നമുക്ക് കണ്ടറിയാം, യൂട്യൂബ് ചാനലുണ്ടല്ലോ, അപ്പം നിങ്ങൾക്കും കണ്ടറിയാൻ പറ്റും. ഹാ
ഞാൻ സൗണ്ടുള്ള ഞാൻ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണ്.
അതെ, അവിടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്ക് പുട്ടും കടല, അല്ല പുട്ടും പഴവും പപ്പടവുമാണ്.
പുട്ടും കട
അതാണ് ഗൈസ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതാ കണ്ട കണ്ടില്ലേ നിങ്ങൾ, ഓരോ മുടികളിങ്ങനെ അവൾ നല്ല രസത്തിലാണ് ഓരോന്നിങ്ങനെ എടുക്കണത്. ഞങ്ങൾ ആദ്യം ഒരു ചീർപ്പ് കൊടുത്തു. അപ്പോൾ അവളത് ഈ ചീർപ്പ്, അവൾക്ക് തോന്നി ഈ ചീർപ്പാ കംഫർട്ട്. ഞങ്ങൾ ചീർപ്പ് കൊടുത്തത് എന്താ വെച്ചാൽ നമ്മൾ വെറുതെ മറ്റുള്ളവരുടെ ചീർപ്പ് യൂസ് ചെയ്യണ്ടല്ലോ, മുടിയിൽ താരനും പേനും അങ്ങനത്തെ ഒക്കെ വന്നാലോ പേടിച്ചിട്ടാണ് കേട്ടോ ഞാൻ നമ്മുടെ ചീർപ്പ് കൊടുത്തത്. നമ്മുടെ ചീർപ്പാണ്. ഇവിടെ ഡാൻസ് ടീച്ചർ എപ്പോഴും പറയാറുണ്ട്, ഡാൻസ് പ്രോഗ്രാമിനൊക്കെ വരുമ്പോൾ അവനവൻ സ്വന്തം ചീർപ്പ് കൊണ്ടുവരികയാണ് നല്ലത്, അവനവൻ്റെ ചീർപ്പ് കൊണ്ടുവരികയാണ് നല്ലത്. മറ്റുള്ള കുട്ടികളിൽ ചിലപ്പോൾ തേ പേനും ഈരും ഒക്കെ നല്ല ഉണ്ടാവും, അത് നമ്മുടെ തലേക്ക് വരും. അപ്പം അത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. ഒരു കണക്കിന് അതാ നല്ലത്, അവനവൻ്റെ സാധനങ്ങൾ അവനവൻ തന്നെ യൂസ് ചെയ്യുകയാണ് നല്ലത്. മറ്റുള്ളവരുടെ തലയത്തെ ഇതൊന്നും നമ്മുടെ ഇതിലേക്ക് വരണ്ടല്ലോ. പക്ഷെ അവൾ ആ ചീർപ്പാണ് യൂസ് ചെയ്യുന്നത്. അവളുടെ കംഫർട്ടും ആയിരിക്കാം. പിന്നെ ഞാനൊന്നും പറയാൻ പോയില്ല, പിന്നെ പറയണമെങ്കിൽ ഇംഗ്ലീഷിലല്ലേ, അപ്പോൾ കുറച്ച് തോനെ പറയണം. അപ്പം പിന്നെ ഞാനൊന്നും അങ്ങനെ മിണ്ടിയില്ല കേട്ടോ.
വലിച്ചിട്ട്
അതെ, ഇവളിപ്പോഴാണ് കേട്ടോ ഈ വീഡിയോ കാണുന്നത്, എങ്ങനെയാണ് മുടി കെട്ടുന്നത് എന്നൊക്കെ. ആദ്യം ഞാൻ പറഞ്ഞില്ല, നടുവാഴ്ചയിലെടുത്തിട്ട് കുറച്ച് മുടി എടുത്തിട്ട് ഫ്രണ്ടിക്ക് രണ്ട് സൈഡും പിന്നി, പിന്നെ ബാക്കോട്ട് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ ഒരു നാലേഴച്ചൽ പോലെയോ അങ്ങനെ എന്തോ ഒരു പിന്നലാണ് കേട്ടോ അത്. അങ്ങനെ നന്നായി മുടി ചീന്തിയിട്ട് ഓരോ എത ഇങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് എടുത്തിട്ട് ഇങ്ങനെ മുടയുക. നല്ല രസമുണ്ട്, ചീന്തുമ്പോൾ നല്ല സുഖം ഉണ്ടാവും അല്ലേ? ആ നല്ല രസത്തോട് കൂടിയിട്ട് അവൾ പിന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ആ ഫ്രണ്ടിക്ക് ഇട്ട മുടികൾ അവൾ ബാക്കിക്ക് എടുത്തു. എന്നിട്ട് അതും കൂട്ടിയിട്ടാണ് പിന്നുന്നത് കേട്ടോ, മുടയുന്നത്.
മുടയ
അപ്പോൾ നല്ല ഭംഗി തോന്നണില്ലേ? പിന്നെ അതെല്ലാം കൂടിയിട്ട് മുടഞ്ഞിട്ട് അടിയിൽ ബണ്ണിട്ട് കൊടുക്കുക ചെയ്ത്. അല്ലാണ്ടേയും നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തിട്ട് ഇത് പരത്തിയിടാം. ഏ നല്ല ഫങ്ഷനാ, അത് നല്ല ഭംഗിയുണ്ടാവും കേട്ടോ.
അങ്ങനെ ഭംഗിയുണ്ടാവും.
അവളിത് മൊത്തം കൂട്ടിയിട്ട് മുടയാണ് ചെയ്തത്.
അപ്പോൾ ഒതുങ്ങി കിടക്കുമല്ലോ, മുടി പാറി പോവുമൊന്നുമില്ല. ബസ്സിൽ യാത്ര ചെയ്യുകയാണെങ്കിലും ബൈക്കിൽ ബൈക്കിൽ യാത്ര ചെയ്യുകയാണെങ്കിലൊന്നും ഇപ്പം മുടി പാറി പോവില്ല, ഒതുങ്ങി കിടക്കും കേട്ടോ. അവരിങ്ങനെ ഞാൻ പറഞ്ഞല്ലോ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ട് പിന്നി അങ്ങനെ ഒട്ടിയ രീതിയിലായിരിക്കും കേട്ടോ അവർ മുടി ഇടുക.
പക്ഷെ ഭംഗിയുണ്ടാവും.
ആ ഭംഗിയുണ്ടാവും, നല്ല മുടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പാറിപ്പോവില്ല, കറക്റ്റ് ഇതിൽ കിടക്കും. നമ്മളൊക്കെ മുടി എവിടെയെങ്കിലും പുറത്ത് പോയി വന്നാൽ ഒരുമാതിരി ഭദ്രകാളി ലുക്കായിരിക്കും, അങ്ങനെയായിരിക്കും നമ്മുടെ മുടിയൊക്കെ ഉണ്ടാവുക. ഇതിപ്പോൾ എണ്ണ തേച്ചുകൊണ്ടാണ് അവർ പറയുക, ഞാൻ പറഞ്ഞല്ലോ ഹെയർ ബാത്ത് ചെയ്ത് വന്നാൽ മുടി കെട്ടുകയാണ് സുഖം എന്ന്. എന്ന് വെച്ചാൽ കുളിച്ച ഉടനെ തന്നെ മുടി കെട്ടി കൊടുക്കാൻ അത്ര അവർക്ക് നല്ല സുഖമായിട്ട് ചെയ്യാൻ പറ്റും.
കുളിച്ച ഉടനെ
അപ്പം ഞാൻ പറയണത് കുളിച്ച ഉടനെ തന്നെ നമുക്ക് മുടി കെട്ടാൻ പറ്റില്ല. കാരണം നമ്മൾ മുടി ഉണങ്ങിയ ശേഷം അല്ലാതെ മുടി കെട്ടി മുടിയിൽ കായ വരും, മുടി പൊട്ടിപ്പോവും, മുടി ആകെ നാശമായി പോവും. ഉണങ്ങാത്ത മുടി നമ്മൾ ഇതൊക്കെ ചെയ്താൽ അങ്ങനെയല്ലേ. അപ്പം ഞങ്ങൾ ഞാൻ പറഞ്ഞു ഞങ്ങൾ നാട്ടിൽ അങ്ങനെയല്ല, ഞങ്ങൾ കൂടുതൽ മുടി ഉണങ്ങിയ ശേഷമാണ് ഇതങ്ങനെയൊക്കെ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ വൈകുന്നേരമാണ് ഞാൻ പറഞ്ഞില്ലേ മുടി കെട്ടാൻ വന്നത്. വൈകുന്നേരം നേരത്താണ് വരുന്നത്, ഒരു നാലര അഞ്ച് മണി നേരത്തെ ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങുക. ആ നേരത്തെ അവരവിടെ ഇരിക്കുന്നുണ്ടാവും. ചിലപ്പോൾ ചില ദിവസങ്ങളിലേ മഹി ഉണ്ടാവുള്ളൂ കേട്ടോ. അന്ന് ലീവായ കാരണമാണ് അവളുണ്ടായത്. അപ്പം എന്നാൽ ഞാൻ എന്നാൽ ഏതായാലും ഫ്രീ അല്ലേ നോക്കി നോക്കാൻ പറ്റുമോ കേട്ടോ, ഫ്രീ ആണെങ്കിൽ ചെയ്ത് നോക്കൂ പറഞ്ഞു. അപ്പം എന്നാൽ ശരി ഞാൻ ട്രൈ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളിതാ ഇങ്ങനെ ഒരു ഹെയർ സ്റ്റൈല് പരീക്ഷിച്ച് നോക്കി കേട്ടോ. നല്ല ഹെയർ സ്റ്റൈലാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഫ്രണ്ട്, എൻ്റെ അവിടെ ഉള്ളൊരു ഫ്രണ്ടാണ് കേട്ടോ അത്. ആൾ ആളുടെ പേര് മീന എന്നാണ്, മീനയുടെ കുട്ടിയാണത്. അപ്പോൾ ആൾ ഞങ്ങൾക്ക് വേണ്ടി മുരിങ്ങക്കായ പറിച്ച് തരികയാണ് കേട്ടോ. സംഭവം നമ്മുടെ കേരളത്തിൽ ഇഷ്ടംമാതിരിയുള്ള സാധനമാണ് ഈ മുരിങ്ങക്കായ. എന്നാലും അവൾ ഞങ്ങൾ ബാംഗ്ലൂർക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കുക എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് സ്നേഹത്തോടെ കൂടി തന്നതാണ് കേട്ടോ മുരിങ്ങക്കായ. സംഭവം നമ്മുടെ വീട്ടിൽ ഇഷ്ടംമാതിരി ഉണ്ട്. എന്നാലും ഞാൻ അവർ തന്നതിൽ വെച്ചിട്ട് വാങ്ങിയിട്ടോ, എന്നാൽ അവിടേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാമല്ലോ വെച്ചിട്ട്. അവളത് പൊട്ടിക്കട്ടെ കണ്ടോ, അവരിങ്ങനെ അങ്ങോട്ട് ഉഴിഞ്ഞിടും മുടി. അപ്പം ഞാനതിങ്ങനെ അങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ നമ്മളൊന്ന് പൊന്തിച്ചിട്ട് ഇതാക്കില്ലേ, ഷൂ വെച്ചിട്ട് നിൽക്കണതിന് പകരം അങ്ങനെ ഒന്ന് വൃത്തിയിൽ ഇതാക്കണ പോലെ ചെയ്ത് കൊടുത്തു കേട്ടോ. അതാണ് അവളുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഓരോരുത്തർ നോക്കാൻ വരികയാണ് കേട്ടോ ഹെയർ സ്റ്റൈൽ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ, എങ്ങനെയുണ്ട് ആന്ധ്ര സ്റ്റൈലിൽ ഈ ഹെയർ സ്റ്റൈല് എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. അപ്പം ഞങ്ങളുടെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലേക്ക് അടിച്ച് പൊട്ടിക്കുക.
ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞങ്ങൾ
സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, ഓൾ എന്നുള്ളത് അമർത്തണം.
ഞങ്ങൾ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ bye friends, have a nice day.